ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പാർട്ടിഷൻ വാൾ കഴിഞ്ഞിട്ട് ഇവിടെയായിട്ടാണ് ഓപ്പൺ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഒരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായി നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു കോർണറിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് അവിടെയായിട്ട് ലെങ്ത്തിലായിട്ടാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു കബോർഡിൻ്റെ ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ തന്നെയാണ് ഓവണും സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റും വൈറ്റ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. വാളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. മോഡുലാർ കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഇവിടെ ബേസിൻ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെ വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ തന്നെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഒത്തിരി വീടിൻ്റെ ഒത്തിരി വീഡിയോസ് ഈ ഒരു ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു കോർണറിലായിട്ട് സ്റ്റോറേജ് സ്പേസ് ഈ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഓരോ കബോർഡ്സും ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തും കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രോലിഫ്റ്റ് കബോർഡായിട്ടാണ് ഈ ഒരു സൈഡിൽ വരുന്ന കബോർഡ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീട്ടിൽ ഷോ കിച്ചണാണ് പരിചയപ്പെട്ടത്. ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ട് ഇവിടെയായിട്ടാണ് ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്.
ഇവിടെ വിറകടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമുക്ക് ഗ്രിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഷോ കിച്ചണിലെ അത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് ചുറ്റും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്രില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഇത് വിറകടുപ്പിൽ വരുന്ന ഒരു അടിപൊളി ഐഡിയ കേട്ടോ. നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാട്ടോ. വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാട്ടോ നമ്മൾ വിറക് വെക്കുന്ന ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ വാളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാസ് വരുന്നത്. ഗ്യാസിനോട് ചേർന്ന് സിങ്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്യാസിന് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കട്ട്ലറി, പ്ലേറ്റ്, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടും എൽ ഷേപ്പിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. അവിടെയായിട്ട് ഗ്ലാസ്സിലാണ് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വെജിറ്റബിൾ ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen യൂസ്ഫുൾ ആകും. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സിന് തട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിൽ റെഡിമെയ്ഡ് സ്ലാബ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് കളറിൽ ലൈൻസ് ഒക്കെ വരുന്ന ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രില്ലാണ് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ഒരു വരാന്ത പോലെ നൽകിയിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം കഴുകാനുള്ളൊരു സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പും ബാക്ക് സൈഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.